ഇതൊന്നും എം പിയുടെ ജോലിയെയല്ല. നിവേദനം സ്വീകരിക്കാതെ വയോധികനെ മടക്കി അയച്ച സുരേഷ് ഗോപി. ജനകീയ വിഷയങ്ങളിൽ ഇടപെടാനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ പരാതി വാങ്ങാതെ എം പി. തൃശൂർ ജില്ലയിലെ പുള്ള്, ചെമ്മപ്പള്ളി മേഖലകളിലാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം നടന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സംവാദം സംഘടിപ്പിച്ചത്. ഈ സംവാദം നടക്കുമ്പോഴാണ് ഒരു വയോധികൻ കവറിൽ അപേക്ഷയുമായി വന്നത്. കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എം പിക്കല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ എം പി ഫണ്ടെന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് എം പി പറയുന്നത് കേൾക്കാം. സംവാദം നടക്കുന്ന ആൽത്തറയിൽ സുരേഷ് ഗോപിയുടെ അടുത്തിരിക്കുന്ന ആളിന്റെ കയ്യിലും ഒരു കവർ ഉണ്ടായിരുന്നു. അത് കേട്ടതോടെ ആൾ കവർ പിന്നിൽ ഒളിപ്പിച്ചു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കവറിൽ എന്താണെന്ന് നോക്കാമായിരുന്നു എന്നാണ് വ്യാപക അഭിപ്രായം. പ്രായത്തെയെങ്കിലും മാനിക്കാമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. സുരേഷ് ഗോപി പബ്ലിക് സ്റ്റണ്ട് നടത്തുകയാണെന്നും സിനിമാ നടനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നും ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വിമർശനമുയരുന്നു. പുള്ളിലും ചെമ്മപ്പള്ളിയിലും നടന്ന സൗഹൃദ സംവാദ സദസ്സിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം നടൻ ദേവൻ, സംവിധായകൻ സത്യനന്തിക്കാട് എന്നിവരും പങ്കെടുത്തിരുന്നു.